രേവതിക്ക് വലിയൊരു മണ്ഡപം ഡെക്കറേഷൻ ചെയ്യാനുള്ള ഓർഡർ വന്നിരിക്കുകയാണ്. അങ്ങനെ ജോലി കഴിഞ്ഞിട്ട് പക്ഷേ കാശ് കിട്ടുള്ളൂ, പക്ഷേ പൂ വാങ്ങാൻ കാശില്ലാന്ന് revathy സച്ചിയോട് പറഞ്ഞപ്പോൾ ശ്രീകാന്തിനോട് വർഷയോട് ഒരു പതിനായിരം രൂപ കടം മേടിക്കാന്ന് പറയുകയാണേ. അപ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വർഷം ഓടി വന്നിട്ട് ഞാൻ തരാം പൈസ എന്ന് പറഞ്ഞിട്ട് എന്ത് എൻ്റെ അടുത്താണ് ഞാൻ തന്നെ കൊടുക്കും, നീ ഇരുപത്തയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി ഇരുപത്തയ്യായിരം ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് ഗൂഗിൾ പേ ചെയ്യുകയാണ്. ശ്രീകാന്ത് വർഷേ ഒരുപാട് thanks ഉണ്ട്, പണം കിട്ടിയാലുടനെ ഞാൻ തിരിച്ചു തരാമെന്ന് പറയുകയാണ്. sachi പെട്ടെന്ന് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് നാളെ രേ ഓർഡർ രേവതിക്ക് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ വലിയ ഓർഡറൊന്നും revathy തേടിയെത്താൻ പോകുന്നില്ല. അങ്ങനെ അവൻ്റെ അവളുടെ പേര് നമുക്ക് സ്ട്രോങ് ആയിട്ട് തന്നെ ഇതാക്കാം. അപ്പോൾ അപ്പോൾ മണ്ഡപത്തിൽ നിന്ന് അവൾ ഒരിക്കലും പോവില്ല, അത് പോവാ പോകരുത് എന്നൊക്കെ തീരുമാനിക്കുകയാണ് നമ്മുടെ ചന്ദ്ര. ചന്ദ്രയുടെ പിറ്റേ ദിവസമാണെങ്കിൽ revathy ജോലിയൊക്കെ തീർത്തിട്ട് മണ്ഡപത്തിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ഈ സമയത്ത് രേ നമ്മുടെ ചന്ദ്രമതി കൈ ഒടിഞ്ഞ പോലെ അഭിനയിക്കുകയാണ്. ഞാനേ സച്ചേട്ടനോട് വരാൻ പറയാം, എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. ഇതിന് ഹോസ്പിറ്റലിലേക്കൊന്നും പോകണ്ട, നീ എന്നെ ബെഡിൽ കൊണ്ടിരുത്തിയിട്ടേ കൈ ഒന്ന് തിരുമിയാൽ മതി എന്ന് പറയണേ. അതിനുശേഷം എന്താ വേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാമെന്ന് പറയണേ. അങ്ങനെ ചന്ദ്ര ആവശ്യപ്പെട്ടതനുസരിച്ച് revathy ചന്ദ്രയെ ബെഡിൽ കൊണ്ടിരുത്തുകയാണ്. നല്ല വേദനയുണ്ടെങ്കിൽ ഞാൻ അച്ഛനോട് വരാൻ പറയാമെന്ന് പറയുമ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അച്ഛനിപ്പോൾ പോയതല്ലേ ഉള്ളൂ, എനിക്കങ്ങനെ കൈവേദന വരാറുണ്ട്, അതിനുള്ള മരുന്ന് നീ ഉണ്ടാക്കിയാൽ മതി, ഞാൻ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നിനക്ക് പഠിപ്പിച്ചു തരാമെന്ന് പറയണേ. പിന്നെ ഓരോ മണിക്കൂർ ഇടവിട്ട് ചൂടുവെള്ളം ഉണ്ടാക്കി കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ പിടിക്കണം, നീ വൈകുന്നേരത്തിനുള്ളിൽ ഇതൊക്കെ ചെയ്ത് ശരിയായി നോക്കിക്കൊള്ളണം എന്ന് പറയാണ് ചന്ദ്രമതി. അയ്യോ അമ്മേ, വൈകുന്നേരം വരെ ചെയ്യണമെന്നോ, എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല, ഹോസ്പിറ്റലിൽ പോകുന്നതല്ലേ നല്ലത്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നതിന് അതൊന്നും ആവശ്യമില്ല, നീ പോയിട്ട് ചൂടുവെള്ളം ഉണ്ടാക്കാൻ മരുന്നുണ്ടാക്കാൻ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര revathy കിച്ചണിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. അയ്യോ ഞാനിനി എങ്ങനെ മണ്ഡപത്തിലേക്ക് പോകും, സച്ചേട്ടനവിടെ എന്നെ കാത്തു നിൽക്കുകയാണല്ലോ എന്നൊക്കെ ആലോചിക്കുകയാണ് revathy. എടി നീ എങ്ങനെ ഡെക്കറേഷൻ ചെയ്യുന്നത് എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി മുറിയിലേക്ക് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായി സൂപ്പ് ഉണ്ടാക്കാൻ കൽപ്പിക്കുകയാണ് ചന്ദ്ര. ദേ അമ്മേ ഞാനിപ്പോൾ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് revathy പിന്നെ കിച്ചണിലേക്ക് പോകുന്നുണ്ട്. ഇനി മണ്ഡപത്തിലേക്ക് പോകാൻ എന്ത് ചെയ്യും, സച്ചേട്ടനെ വിളിച്ച് കാര്യം പറയാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ revathy ഫോണെടുത്ത് വിളിക്കുകയാണ്. അമ്മയ്ക്ക് പെട്ടെന്ന് കൈ വിളിക്കുക, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല സച്ചേട്ടാന്ന് പറയുകയാണെ. revathy പറയുമ്പോൾ തന്നെ ഇത് വലിയ ഓർഡറാ revathy, നീ ഇത് കൈവിട്ട് കളയരുത്, നീ ഇല്ലാതെ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇത് മാനേജ് ചെയ്യും, കല്യാണം നിർത്തി വയ്ക്കാൻ പറ്റില്ലല്ലോ, ഇവിടെ ജോലി നടക്കണ്ടേ എന്ന് sachi ചോദിക്കുകയാണ്. ഇല്ല സച്ചേട്ടാ, അമ്മ തനിച്ച് വിട്ടിട്ട് എനിക്ക് വരാനൊന്നും പറ്റില്ല എന്ന് പറയണേ, എൻ്റെ മനസ്സതിനെ അനുവദിക്കില്ല എന്ന് പറയണേ. എന്തായാലും ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ വീഡിയോ കോൾ ചെയ്യ്, അതിലൂടെ എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് പറയുകയാണേ. എൻ്റെ കൂട്ടുകാരികളും അനിയത്തിയൊക്കെ അവിടെ ഇല്ലേ, അവരോട് പറഞ്ഞാൽ മതി എന്ന് പറയുകയാണേ. എന്നിട്ട് revathy വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. revathy പറഞ്ഞു കൊടുക്കുന്നത് അനുസരിച്ച് കൂട്ടുകാരികളും സച്ചിയും ഒക്കെ ഓരോ ജോലികൾ അങ്ങനെ ചെയ്ത് മണ്ഡപം ഒരുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ശേഷം revathy സൂപ്പ് ഉണ്ടാക്കി ചന്ദ്രയ്ക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഒരു സൂപ്പ് ഉണ്ടാക്കാൻ എന്തിനാണ് ഇത്രയും സമയം, നീ ഉറങ്ങുമായിരുന്നോ എന്ന് ചോദിച്ച് ചന്ദ്ര സൂപ്പ് വാങ്ങി കുടിക്കുകയാണ്. ഇനി എന്താ നോക്കി നിൽക്കുന്നത്, ആ ഉച്ചയ്ക്ക് കഴിക്കാൻ എനിക്ക് രസവും ക്യാരറ്റ് കിച്ചടി ഉണ്ടാക്കി താ, പോയി ഉണ്ടാക്കടി എന്ന് പറയുകയാണേ. revathy അത് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് ചന്ദ്ര തൻ്റെ ഫ്രണ്ടിനോട് ഫോണിൽ സംസാരിക്കുന്നുണ്ട്. അവൾ ഡെക്കറേഷൻ നടത്തി വലിയ മുതലാളിയാവാൻ വേണ്ടി പോവുമായിരുന്നു. കൈവേദന അഭിനയിച്ച് ഞാൻ അവളുടെ ഓർഡർ ക്യാൻസൽ ചെയ്യിപ്പിച്ചു. ഇനി അവൾ പൂ കെട്ടി ജീവിച്ചോളും.
എന്നൊക്കെ ചന്ദ്ര ഫോണിലൂടെ സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ ഡോറിനടുത്തുനിന്ന് revathy സംസാരിക്കുന്നുണ്ട്. അപ്പോൾ sachi ഒരു വലിയ മാലയും കൊണ്ട് revathy അന്വേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും കൈയടിക്കുന്നുണ്ട് കേട്ടോ. രേവതിക്ക് വലിയ ഡെക്കറേഷൻ്റെ ഓർഡർ കിട്ടിയില്ലേ അച്ഛാ, അത് അവൾക്ക് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അവൾ എന്താ ചെയ്തതെന്നറിയോ? വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്തു തീർത്തു. അത്രയ്ക്കും ബുദ്ധിശാലിയാണ് revathy. ഡെക്കറേഷൻ സൂപ്പറായിട്ട് നടക്കുകയും ചെയ്തു അച്ഛാ. നേരിട്ട് പറയാതെ ഫോണിലൂടെ ചെയ്തതിന് അവിടുത്തെ ആൾക്കാരൊക്കെ revathy അഭിനന്ദിച്ചു എന്ന് സച്ചിയേട്ടൻ sachi പറഞ്ഞത് കേട്ട് ചന്ദ്ര ആകെ വല്ലാതെ നിൽക്കുകയാണ് കേട്ടോ. സച്ചിയേട്ടനും എൻ്റെ കൂട്ടുകാരികളില്ലായിരുന്നെങ്കിലേ എനിക്ക് ഈ വർക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നില്ല, ഇതിൻ്റെ ക്രെഡിറ്റ് മൊത്തം ഇവർക്കുള്ളതാണ് അച്ഛാ എന്ന് പറയുന്നുണ്ട് revathy. ശേഷം സച്ചിയെ മാറ്റി നിർത്തിയിട്ട് ചന്ദ്രയുടെ അഭിനയത്തിൻ്റെ കാര്യമൊക്കെ revathy പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അമ്മയ്ക്ക് കൈക്കൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, എല്ലാം അഭിനയമായിരുന്നു സച്ചിയേട്ടാ. ഞാൻ മണ്ഡപത്തിലേക്ക് പോകുന്നത് തടയാൻ വേണ്ടിയിട്ടായിരുന്നു ചെയ്തത്. അമ്മ ഫോണിൽ സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടതാണ്. അമ്മ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അമ്മ ഒരിക്കലും നിമിഷം അത് കേട്ടപ്പോൾ ഞാനൊക്കെ തകർന്നു പോയി സച്ചിയേട്ടാ. അങ്ങനെയാണോ? ഞാൻ ചോദിക്കും, നീ വാ revathy എന്ന് പറഞ്ഞിട്ട് sachi പുറത്തേക്ക് വരികയാണ് കേട്ടോ. ഈ സമയത്ത് നല്ലൊരു നടിയുണ്ട് അച്ഛാ ഈ വീട്ടിൽ. അമ്മയ്ക്ക് കൈ വയ്യാന്ന് പറഞ്ഞതൊക്കെ വെറും തട്ടിപ്പായിരുന്നു. രേവതിക്ക് വലിയ ഓർഡർ കിട്ടിയത് അമ്മയ്ക്ക് പിടിച്ചിട്ടില്ല. revathy മുതലാളിയായാലേ അമ്മയ്ക്ക് വീട്ടു ജോലിക്ക് ആളെ കിട്ടില്ലല്ലോ, കൈ നോക്കാം. അതുകൊണ്ട് ആ വലിയ ഓർഡർ വേണ്ടെന്ന് വെക്കാൻ വേണ്ടിയിട്ട് നിന്നവളാണ്. ആ അവളെയാണ് അമ്മ പറ്റിച്ചിരിക്കുന്നത്. പക്ഷെ ആ revathy ബുദ്ധിമതി ആയതുകൊണ്ട് ഫോണിൽ കൂടെ തന്നെ എല്ലാ ജോലിയും ചെയ്തു തീർത്തു. അങ്ങനെ sachi എല്ലാവരും കേൾക്കെ പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് ഒന്നും പറയാതിരിക്കുകയാണ് നമ്മുടെ revathy. എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് വീണ്ടും രവീന്ദ്രൻ ചോദിക്കുകയാണ്. എനിക്ക് ശരിക്കും കൈവയ്യായിരുന്നു, എന്തിനാ അമ്മ ഇങ്ങനെ ചെയ്തതെന്ന് വർഷയും ചോദിക്കുന്നുണ്ട്. അമ്മയ്ക്ക് അങ്കിളിനെ വിളിച്ചിങ്ങോട്ട് വരാൻ പറയുന്നില്ലേ, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഏട്ടത്തി എന്തിനാണ് നിങ്ങളെ നോക്കാനായിട്ട് ഇവിടെ പിടിച്ചു നിർത്തിയത്? കഷ്ടം തന്നെ. അപ്പം തന്നെ മനസ്സിലാക്കാം ഈ ആൻറ്റിയുടെ കള്ളത്തരം എന്ന് പറഞ്ഞ് വർഷ ചന്ദ്രയോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എന്ത് പറഞ്ഞാലും രേവതിയുടെ കാര്യങ്ങൾക്ക് സംസാരിക്കാൻ ആരുമില്ലല്ലോ. നിനക്കിത്ര വയസ്സായില്ലേ, നിനക്ക് ഇനിയെങ്കിലും കുറച്ച് നന്നായി എടുത്തോളൂ, നിന്റെ സ്വഭാവം കുറച്ചെങ്കിലും ശരിയായിക്കോളൂ എന്നും പറഞ്ഞിട്ട് രവിയേട്ടൻ ദേഷ്യപ്പെടുന്നുണ്ട്. ഇത് ഞാനൊരു മോട്ടിവേഷനായിട്ട് എടുക്കുന്നുള്ളൂ. തുടക്കത്തിൽ തന്നെ revathy ഔട്ടാക്കാനുള്ള പ്ലാനായിരുന്നു, അത് ചീറ്റിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഈ നമ്മുടെ വളർച്ച ഇനി ആർക്കും തടയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് sachi പറഞ്ഞു കൊടുക്കുകയാണ്. അടുത്ത ദിവസം sachi ഒരു ബാങ്ക് സ്റ്റാഫിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. revathy ഇപ്പോൾ വലിയ ബിസിനസ് വുമണായിട്ട് വളർന്നില്ലേ, അതുകൊണ്ട് തന്നെ അവളുടെ പേരിൽ ഒരു കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പോവാണ്, നീ ഫാമിലി സൈൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ആ ഫോം രേവതിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. രേവതിയിൽ സൈൻ ചെയ്യുന്നത് കണ്ടിട്ട് ചന്ദ്ര ആകെ ഷോക്കായിരിക്കുകയാണ്. അച്ഛൻ നോക്ക്, രേവതിയുടെ കമ്പനിയുടെ പേരെന്താണെന്ന്, ഫ്ലവർ മർച്ചൻറ്റ്. ചെക്ക് ബുക്കൊക്കെ ഉണ്ട് അച്ഛാ, എ ടി എം കാർഡ് ഒരാഴ്ചയ്ക്കുള്ളിൽ ഇവിടെ എത്തും, ഇവിടെ വാ ഇത് പിടിക്കുമെന്ന് പറഞ്ഞിട്ട് sachi ആ ചെക്ക് ബുക്ക് രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ചെക്ക് ബുക്ക് അത് കിട്ടിയതും രേവതിയുടെ കണ്ണ് നിറയാണ് കേട്ടോ. എന്താ സച്ചിയേട്ടാ ഇത് ഉടനെ തന്നെ കിട്ടിയത് എൻ്റെ revathy ചോദിക്കുമ്പോൾ അത് ഞാൻ ഒരു ദിവസം മുമ്പേ തന്നെ ബാങ്കിൽ പോയിട്ട് സംസാരിച്ച് ശരിയാക്കിയതാണ് എൻ്റെ sachi പറയുന്നത് കേട്ടിട്ട് ചന്ദ്രമതി ചുമയ്ക്കുന്നതായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അച്ഛാ ഇത് നോക്ക്, ചെക്ക് ബുക്കാണ് എന്ന് പറഞ്ഞിട്ട് revathy അത് കാണിച്ചപ്പോൾ അച്ഛനത് ചന്ദ്രയ്ക്ക് കൂടി കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് നോക്കാതെ മുഖം തിരിച്ചിരിക്കുകയാണ് ചന്ദ്രമതി. revathy ബാങ്ക് അക്കൗണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി ജി എസ് ടിയുടെ കാര്യങ്ങളാണ്, അതൊക്കെ ചെയ്യാനായിട്ട് ഞാൻ അക്കൗണ്ടിന് വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്തിനാ സച്ചേട്ടാ അതൊക്കെ എന്ന് revathy ചോദിക്കുമ്പോൾ നീ എന്താ revathy പറയുന്നത്, ഒരു വർഷത്തിൽ ഇരുപത് ലക്ഷത്തിന് മേലെ സമ്പാദിക്കുന്നവളാണ് ഇനി.
അപ്പോൾ ടാക്സും ജി എസ് ടിയും ഒക്കെ നിനക്കുണ്ടാവും. അടുത്തതായിട്ട് അത് ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. അത് കേട്ട് ചന്ദ്ര ശ്രുതിയൊക്കെ ആകെ ഷോക്കാവുകയാണ്. എന്ത്, വർഷത്തിൽ ഇരുപത് ലക്ഷമോ, അതേ പൂ വെച്ചിട്ടോ എന്നൊക്കെ ശ്രുതി ചോദിക്കുമ്പോൾ എനിക്കും വിശ്വസിക്കാൻ പറ്റില്ല ശ്രുതി, ഞാൻ നീയൊക്കെ എത്ര ബിസിനസ് ചെയ്തിട്ട് ഇരുപത് ലക്ഷം ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ? revathy ഇതേ കോടീശ്വരി ആവില്ലേ എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടിട്ട് സഹിക്കാനാവാതെ നിൽക്കുകയാണ് ചന്ദ്ര. revathy ഇന്നലെ ചെയ്ത ഓർഡറിൻ്റെ കാശേ ഈ അക്കൗണ്ടിലേക്ക് വരും. അപ്പോൾ നീ ചെക്ക് ബുക്കിൽ ശ്രീകാന്തിനും വർഷയ്ക്കും കൊടുക്കാനുള്ള കാശ് എഴുതി സൈൻ ചെയ്ത് കൊടുക്കണം എന്ന് sachi പറഞ്ഞത് കേട്ടിട്ട് revathy അതിൽ എഴുതാനായിട്ട് പോവാണ്. അതിനുള്ളിൽ ചെക്ക് ബുക്ക് ഫില്ല് ചെയ്യാൻ സ്കൂളിൽ വല്ലതും പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് സുധി കളിയാക്കുന്നുണ്ട്. സച്ചിയേട്ടാ അത്രയും അറിവൊക്കെ എനിക്കുണ്ടെന്നൊന്ന് പറഞ്ഞു കൊടുത്തേക്ക്, ഇതിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോളൂ നിനക്ക് എന്ന് പറഞ്ഞിട്ട് ചിരിക്കുകയാണ് sachi. എടാ ശ്രീകാന്ത്, കടം കൊടുത്തതല്ലേ, പലിശ ചേർത്ത് എഴുതി വാങ്ങിക്കുന്ന ശ്രുതി പറയുന്നുണ്ട്. ഞങ്ങളെന്താ ഫൈനാൻസ് കമ്പനിയാണോ നടത്തുന്നത്? ഏടത്തേക്ക് കൊടുത്തതേ ഞങ്ങൾ പലിശ വാങ്ങാനോന്നുള്ള ഇയാൾ പറയുന്നത് നിങ്ങൾ കേൾക്കണ്ട ഏട്ടത്തി എന്ന് വർഷ പറയുന്നുണ്ട്. വർഷയും ശ്രീകാന്തും revathy ചെക്ക് എഴുതി കൊടുക്കുമ്പോഴേക്കും അവരോടൊപ്പം നിന്നിട്ട് സെൽഫി എടുക്കുന്നുണ്ട് കേട്ടോ. അത് കേട്ട് സഹിക്കാനാവാതെ ചന്ദ്രയും ശ്രുതിയും കൂടി ശ്രുതിയൊക്കെ ദേഷ്യത്തിൽ നിന്ന് അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. സച്ചിയും രേവതിയും വർഷയ്ക്കും ശ്രീകാന്തിനും ഒപ്പം ഇരുന്ന് ഒരുപാട് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. അടുത്ത ദിവസം ശ്രുതി തുടങ്ങിയ സ്ഥാപനത്തിൻ്റെ എന്താ പറയുക ലോൺ അടയ്ക്കാത്തതുകൊണ്ട് സീൽ ചെയ്യാനുള്ള ആൾക്കാരും വരുന്നുണ്ട് കേട്ടോ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് നിർത്തുന്നത്. അടുത്ത എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കുക.